വയനാടിനെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തിയ വാർത്തയാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. പ്രിയപ്പെട്ട ഗുരുനാഥൻ, ബീനാച്ചിയിലെ സൗമ്യ സാന്നിധ്യമായിരുന്ന യേശുദാസ് സാർ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. ദ്വാരക സേക്രഡ് ഹാർട്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുൻ അധ്യാപകനായിരുന്ന അദ്ദേഹം അനേകം വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചം പകർന്ന വ്യക്തിത്വമായിരുന്നു. 61-ാം വയസ്സിലാണ് ബീനാച്ചി നടയത്തുങ്കര സ്വദേശിയായ യേശുദാസ് സാറിന്റെ അന്ത്യം സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ കുടുംബാംഗങ്ങൾക്കൊപ്പം വലിയൊരു സുഹൃത്ത് വലയവും തേങ്ങുകയാണ്. പരേതനായ അദ്ദേഹത്തിന്റെ ഭാര്യ വത്സയാണ്. മകൾ ഡോക്ടർ റോമില ലിയോ ഹോസ്പിറ്റലിൽ സേവനം അനുഷ്ഠിക്കുന്നു. മകൻ റോൺസ്, മീനങ്ങാടി പള്ളി വികാരി ഫാദർ ജോൺ ഉൾപ്പെടെയുള്ള സഹോദരങ്ങളും അദ്ദേഹത്തിന്റെ വേർപാടിൽ വിങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ബീനാച്ചിയിലുള്ള വസതിയിൽ പൊതുദർശനത്തിന് വയ്ക്കുന്നതാണ്. തുടർന്ന് മാനന്തവാടി അമ്പുകുത്തി സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയിൽ വെച്ച് ഔദ്യോഗികമായി സംസ്കാരം നടക്കും. ഏവരെയും ഏറെ സങ്കടത്തിലാഴ്ത്തിയ അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ യേശുദാസ് സാറിന്റെ ആത്മശാന്തിക്കായി നമുക്ക് ഏവർക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.